So hello guys, welcome back. So നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഓൾഡ് ഫ്രീ ഫയർ എങ്ങനെ കളിക്കാമെന്നാണ്. സോ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കാം. അത് അതുപോലെ തന്നെ സോ ഈ ഒരു ഓൾഡ് ഫ്രീ ഫയർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ചെയ്യുന്നത് സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കാം. സോ നമ്മൾ പണ്ട് ഫ്രീ ഫയർ കളിക്കുന്നത് എങ്ങനെയാണോ സോ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു ഓൾഡ് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്ത് കളിക്കുമ്പം അതേ ഒരു ഫീലിംഗ് ആണൊക്കെയാണ് നമ്മൾ കിട്ടുന്നത്. ഓൾഡ് പീക്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കൊച്ചു കൊച്ചു ഇല്ലാത്ത സ്ഥലങ്ങളും അതുപോലെ തന്നെ പണ്ട് ഉള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു മാപ്പിൽ ഉണ്ട്. സോ പണ്ടത്തെ പീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഗൺസും ക്യാരക്ടറും അതുപോലെ തന്നെ കുറേ കുറേ ഈവൻസും അതുപോലെ തന്നെ എന്താ പറയുക കുറേ കാര്യങ്ങൾ ഈ ഒരു ഓൾഡ് ഫ്രീ ഫയർ അവർ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇത് ഫാൻ മെയ്ഡ് ഗെയിമാണ്. അതുപോലെ തന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും കൂട്ടാൻ കഴിയത്തില്ല, കൺട്രോൾസും കാര്യങ്ങളൊന്നും മാറ്റാൻ കഴിയത്തില്ല. ജസ്റ്റ് നിങ്ങൾക്കൊന്നും ഓൾഡ് ഫ്രീ ഫയർ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു കളിക്കാൻ വേണ്ടിയുള്ളൊരു ഗെയിമും കാര്യങ്ങളൊക്കെയാണിത്. അതുപോലെ തന്നെ ഇതിനകത്ത് എന്താ പറയുക ക്യാരക്ടർ ആദമയാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. അത് മാറ്റാൻ ഒന്നും കഴിയത്തില്ല, അത് ലോക്കാണ്. ബാക്കിയുള്ള ക്യാരക്ടറൊക്കെ ലോക്കും കാര്യങ്ങളൊക്കെയാണ്. സോ അതുപോലെ തന്നെ സോ അതുപോലെ തന്നെ ഇതിനകത്ത് റാങ്ക്ഡ് മാച്ചും ക്ലാഷ് സ്ക്വാഡും അങ്ങനെ ഉള്ള സാധനങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ക്ലാസിക് മാതിരി ഉള്ള ഒറ്റ മോഡേ ഉള്ളൂ. ഇതിനകത്ത് റാങ്ക്ഡ് മാച്ച് കാണാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും കളിക്കാണ്ട് കഴിയത്തില്ല. ജസ്റ്റ് ഒരു ക്ലാസിക് മാത്രമേ കളിക്കാണ്ട് കഴിയത്തുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കളിക്കാൻ വേണ്ടിയുള്ളൊരു ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇതെങ്ങനെ ഡൗൺലോഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സോ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ ഇപ്പോൾ ഒരു ഗെയിം പ്ലേ കാണാനൊക്കെ ഇതെങ്ങനെ ഇതെങ്ങനെ കളിക്കുന്നതൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണാൻ കാണിച്ചു തരുന്നുണ്ട് guys. Okay, so guys game start ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നേരെ പ്ലേ ഗ്രൗണ്ടും കാണാനൊക്കെ ഉണ്ട്. അതൊരു തേർട്ടി സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോഴത്തെ ഫ്രീ ഫയർ എങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ലാൻഡ് നമുക്ക് ഇറങ്ങാണ്ട് കഴിയുന്നുണ്ട്. സോ ഞാനിപ്പോൾ ഇറങ്ങുന്നത് പീക്കിലും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിങ്ങനെ ഗണ്ണ് എങ്ങനെ എടുക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ബാഗിൻ്റെ സിമ്പിൾ ഞെക്കുകയാണെങ്കിൽ ഗണ്ണ് കിട്ടും. അല്ലാതെ നമുക്ക് ലൂട്ട് ഗണ്ണെടുക്കാനൊന്നും കഴിയത്തില്ല ഗൈസ് ഇതിനകത്ത്. പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് two G B RAM, three G B RAM, four G B റാമിൽ കളിക്കാണ്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ടുകൊണ്ടാണ് എനിക്ക് ചെറിയ ലാഗ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഓഫ് ചെയ്യുകയാണ്, എനിക്ക് ലാഗ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യത്തില്ലായിരുന്നത്. പിന്നെ ഇതിനകത്ത് വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ജീപ്പുണ്ട്. അതുപോലെ തന്നെ ജീപ്പ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, വേറെ വേറെ കാറൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വേറെ കാർ ഉണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ പീക്കിൽ തന്നെ ഇറങ്ങി. അപ്പോൾ കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് എലൈവ് ഉണ്ട്. സോ എനിമീസിനെ കാര്യങ്ങളൊക്കെ നമ്മൾ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. മുകളിൽ ബോട്ടും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് അടിച്ചിടാന്നേ ഉള്ളൂ ഗൈസ്. ഓക്കെ, പിന്നെ ഇതാണ് ഗൈസ് പണ്ടത്തെ പീക്ക് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ കളിക്കാന്നേ ഉള്ളൂ. സോ ഗൈസ് ഞാൻ താഴെ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അവിടെ ക്ലിക്ക് ചെയ്യണം തന്നെ നിങ്ങൾക്ക് നേരെ ഈ ഒരു ഓൾഡ് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ഫയർ കയറണമെങ്കിൽ ലോഗിൻ ലോഗിനും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാതെ തന്നെ ഈ ഒരു ഗെയിം കളിക്കാണ്ട് കഴിയുന്നുണ്ട്. സോ സോ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനും ചെയ്ത് നോക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.